ഞാൻ മറുനാടനായിട്ട് നടത്തിയിരിക്കുന്ന എൻ്റെ ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഈ പുഴു എന്ന് പറയുന്ന സബ്ജക്റ്റും ഈ മമ്മൂട്ടി ആ സബ്ജക്റ്റിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വെറും ഒരു 5 മുതൽ 6 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. അത് ഒരു 3 മണിക്കൂറുള്ള 3 എപ്പിസോഡ്, ഓൾമോസ്റ്റ് ഓരോ എപ്പിസോഡും ഓരോ മണിക്കൂറിന്റെ അടുത്തുണ്ട് ഏകദേശം. അതിനകത്ത് മൊത്തം ഞാൻ ടാർഗറ്റ് ചെയ്ത് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു CPM അനുഭാവിയിൽ നിന്ന് നേരിട്ട ഒരു പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്. അവൻ ഏതൊക്കെ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ വന്ന് ഇടപെട്ടു, എങ്ങനെയൊക്കെ എൻ്റെ സിസ്റ്റം ഉപയോഗിച്ച് എൻ്റെ ബിസിനസ്സും എൻ്റെ ഫാമിലിയും എങ്ങനെയൊക്കെ തകർക്കപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് അതിൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഈ പുഴു എന്നുള്ള സബ്ജക്റ്റ് കയറി വന്നതാണ്. പക്ഷേ യാദർശികമായിട്ട് എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് വളച്ചൊടിച്ച് ഞാൻ മമ്മൂട്ടിക്കെതിരാണ് അല്ലെ മലയാള സിനിമയ്ക്കെതിരാണ് ആ സബ്ജക്റ്റിനെതിരാണ് എന്നുള്ള രീതിയിൽ ഞാൻ ഇന്നലെ അത് വളരെ വ്യക്തമായിട്ട് ഇന്നലെ പറഞ്ഞതാണ്, എൻ്റെ ഡിബേറ്റിൽ ഞാൻ പറഞ്ഞതാണ്, ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞതാണ്. അപ്പൊ എനിക്കിപ്പോഴും പറയാനുള്ളത് എൻ്റെ സബ്ജക്റ്റ് അതല്ല. ഞാൻ മമ്മൂട്ടി അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പം ഞാൻ അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ആദ്യത്തെ സിനിമ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ചെയ്യണോ? അപ്പം അവരെ കയ്യിലുള്ള സബ്ജക്റ്റ് അന്നേരം ചെയ്യാനുള്ള പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കോവിഡ് വാക്സിൻ ഇറങ്ങിയിട്ടില്ല, ആ ഒരു സമയമായിരുന്നു. അപ്പൊ ഒരു ഇൻ ഹൗസിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ചുരുക്കിയിട്ടുള്ള ഒരു സബ്ജക്ട് ചെയ്യുക, ആ ഡേറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഞാൻ ആ സബ്ജക്റ്റിനെ എതിർത്തിട്ടില്ല. ആ സബ്ജക്ട് നിർബന്ധപൂർവം ചെയ്യേണ്ടത് വന്നു. കാരണം അല്ലെങ്കിൽ ഡേറ്റ് നഷ്ടപ്പെടും. ആ ഡേറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ഒരു ഡേറ്റ് കിട്ടൽ വളരെ പ്രയാസമായിരിക്കും. കോവിഡിന്റെ വാക്സിൻ ഇറങ്ങി എന്നാണ് ഇനി ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയയും ആർക്കും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത്. ഓക്കെ, പക്ഷേ അത് മാറ്റിവെച്ചും കൊണ്ട് ആ ഇന്റർവ്യൂ 3 മണിക്കൂറോളുള്ള ഇന്റർവ്യൂവിൽ ഒരു 90% സബ്ജക്ട് പറയുന്നത് കാര്യങ്ങൾ അതിനകത്ത് ഞാൻ CPM-ന്റെ പല നേതാക്കന്മാരെ ആരോപിച്ചിട്ടുണ്ട്. ഇവന്റെ ഫണ്ട് ട്രാൻസാക്ഷനെ പറ്റിയിട്ട് ആരോപിച്ചിട്ടുണ്ട്. ഈ പുള്ളി 2016 വരെ ആരായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഇത്രയും കോടികൾ എനിക്ക് ഈ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടുന്ന് കിട്ടി എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതോടനുബന്ധപ്പെട്ടിട്ട് അവനെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് വന്നിരിക്കുന്ന PV അൻവറിനെ പോലത്തെ കാര്യങ്ങൾ വന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.